Hi, hello. Weight ലോസിന് സഹായിക്കുന്ന ഒരു ഹെൽത്തി വെജ് സാലഡാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഒബേസിറ്റി കൂടി കൂടി വരുന്ന സമയത്ത് എന്ത് കഴിക്കും, ഏത് കഴിക്കും, എങ്ങനെ കഴിക്കും എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കാറ് പതിവാണ്. ഡയറ്റ് നോക്കുന്നവർ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഗ്രിൽഡ് വെജ് സാലഡിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ broccoli, beans, baby corn, garlic, capsicum, carrot, നമ്മുടെ സാധാരണ onion, ginger, salt, thyme, oregano, pepper, olive oil എന്നിവയാണ്. ഇനി ഇതിലേക്ക് vegetables ആവറേജ് സൈസിൽ അരിഞ്ഞെടുക്കുക. നമ്മൾ സാലാഡിനൊക്കെ കട്ട് ചെയ്യുന്ന അതേ സൈസ് തന്നെ ഇത് അരിഞ്ഞെടുക്കുക. പിന്നെ എല്ലാം അരിയുന്നത് തുല്യ അളവിലായിരിക്കണം കേട്ടോ. അത് ഒരു ബൗളിലിടുക. എന്നിട്ട് ഓരോ സ്പൂൺ ജിഞ്ചർ ആൻഡ് ഗാർലിക് ചെറുതായി മുറിച്ചത്, അതുപോലെ ഓറിഗാനോ അഥവാ തൈം. ഓറിഗാനോ എന്ന് പറയുന്നത് നമ്മുടെ പിസയിലൊക്കെ ഇടുന്ന ഓറിഗാനോ പൗഡർ ഇല്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ പനിക്കൂർക്കലിൻ്റെ പൊടിയാണ്, അത് ഉണക്കി പൊടിക്കുന്നതാണ്. അതൊരു ഹാഫ് സ്പൂൺ ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക, 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ, പിന്നെ കുറച്ച് പെപ്പർ, കുരുമുളക് ഒരു സ്പൂണ്, എല്ലാം കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഗ്രിൽ പാനിൽ അതിട്ടൊന്ന് ഗ്രില്ല് ചെയ്യുക. അത് ഹാഫ് കുക്കായതിന് ശേഷം അതിൽ നമ്മുടെ ചില്ലി ഫ്ലേക്സ്, നമ്മുടെ സാധാരണ ഈ വറ്റൽമുളകില്ലേ, അതൊന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ സാസ ലീവ്സും കൂടെ നുറുക്കിയത് കുറച്ചിട്ട് ബാക്കി കൂടെ അങ്ങ് കുക്ക് ചെയ്തെടുക്കുക. സ്വാദിഷ്ടമായ salad റെഡിയാണ്. ദിവസവും ഒരു നേരമെങ്കിലും ഈ salad ശീലമാക്കിയാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു സാലഡാണ്, ഹെൽത്തി ഫുഡാണ്. വേനൽക്കാലത്ത് നമ്മുടെ സാലഡിൻ്റെ ഉപയോഗം കൂടുന്നത് നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് തടയാൻ ഏറെ സഹായിക്കുന്നു. അതുപോലെ ഇതിന് അധികം കാലറികളൊന്നുമില്ല, വയറ് നിറയ്ക്കാം എന്നതാണ് സാലഡിൻ്റെ പ്രത്യേകത. അത് കഴിച്ചാൽ പിന്നെ നമുക്ക് കുറേ നേരത്തേക്ക് ഒന്നും വേണ്ട. പച്ചക്കറികളുടെയും ഇലക്കറികളുടെയും പഴങ്ങളുടെയും ഒക്കെ സമ്മിശ്രമായ ഗുണങ്ങൾ ചേർന്നതാണ് ഈ salad. അപ്പോൾ ഈ ഒരു വെജ് salad നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.